പരുവത്തിന് എന്തും കഴിച്ചോളും. പച്ചക്കറി വേസ്റ്റോ പഴത്തൊലിയോ, നമ്മുടെ വീട്ടിൽ ഒരു വേസ്റ്റും ഇല്ല ഇതൊക്കെ ഉള്ളത് കൊണ്ട്. ഇതെല്ലാം വിഗോവ താറാവാണ്. അപ്പോൾ ഇതിന് ഒരു ദിവസം പ്രായമുള്ളപ്പോൾ ഞാൻ വാങ്ങിയതാണ്. ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് ഇറച്ചിക്ക് പരുവമാകും ഒരു രണ്ട് മാസം കൊണ്ട്. ഇറച്ചിക്ക് വേണ്ടിയിട്ടും മുട്ടയ്ക്ക് വേണ്ടിയിട്ടും ഉപയോഗിക്കാം. പക്ഷേ മുട്ട ഉൽപ്പാദനം നമ്മുടെ നാടൻ താറാവിനെ അപേക്ഷിച്ച് വളരെ കുറവാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ മുട്ട അട വെച്ചിട്ട് ഇൻക്യുബേറ്റർ ഉണ്ട്, അട വെച്ച് വിരിയിപ്പിക്കും. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പേരിനെ നിർത്തിയേക്കുവാണ്, പെടയും പൂവനുമായിട്ട്. പിന്നെ അത് കുട്ടനാടൻ താറാവാണ്. അതിന് മുട്ട ഓൾറെഡി മുട്ട ഇടുന്നുണ്ട്, ഒരു പത്തെണ്ണം ഉണ്ടത്. അപ്പം മുട്ട അതിൻ്റെ മുട്ട താറാമുട്ടയ്ക്ക് നല്ല ഡിമാൻഡാണ്. തവിടും അരിയും കൂടെ കുഴച്ചാണ് കൊടുക്കുന്നത്. വലിയ തീറ്റ ചെലവും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളൊരു പരുവത്തിന് എന്തും കഴിച്ചോളും.
ഇദ്ദേഹത്തിന്റെ കളിക്കൂട്ടുകാരൻ കൂടെയാണെന്ന് തോന്നുന്നല്ലോ.
ആണ് ഇതെല്ലാമായിട്ട് ഭയങ്കര കൂട്ടാണ്, എല്ലാത്തിനും ഇഷ്ടമാണ്. പിള്ളേരിതൊക്കെ കണ്ടല്ലേ കുഞ്ഞു തൊട്ടേ വളർന്നു വരുന്നത്. അപ്പം പിള്ളേരതെല്ലാം പിള്ളേരത് ഒരുവിധപ്പെട്ട പിള്ളേർക്കൊന്നും അറിയില്ലല്ലോ ഇത് എന്തുവാ ഏതാണെന്നൊന്നും. ഇതെല്ലാം വളർന്ന് വന്ന് കുഞ്ഞുങ്ങൾ കാണുന്നതുകൊണ്ട് അവർക്ക് എല്ലാത്തിനോടും വലിയ ഇഷ്ടമാണ്, എല്ലാമായിട്ടും അടുത്ത് നിൽക്കും അവർ. ഇതെൻ്റെ സ്വന്തമാണ്, അതെൻ്റെ സ്വന്തമാണ്. എന്താ എരുമയാ, എന്നോട് ഭയങ്കര സ്നേഹമാണ്.
എരുമ
പിടിക്കാണോ എന്റെ? നിനക്ക് ചുമല ഡ്രസ്സ് ഇഷ്ടമല്ല കേട്ടോ, ഇവക്ക് ചുമല ഡ്രസ്സ് ഇഷ്ടമല്ല. ആ ഇവളതാ എൻ്റെ അടുക്കൽ ഇടിക്കാൻ വരുന്നത്. അപ്പം എന്നോടെല്ലാവരും ചോദിക്കും എന്ത് കാര്യത്തിന് ഇതിനെയൊക്കെ വളർത്തുന്നത്, ഇത് ഇടിക്കില്ലേ, ഇതങ്ങനല്ലേ. പക്ഷെ ഇത് നമ്മൾ മനുഷ്യരെക്കാട്ടി സ്നേഹമുള്ള ജീവികളാണ് ഇതൊക്കെ. ഇതിനെയൊക്കെ വളർത്തുന്നതുകൊണ്ടൊരു അതാണ് നമ്മുടെ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. നമുക്ക് സമയം പോകുന്നത് അറിയത്തില്ല, ടെൻഷനില്ല, മറ്റുള്ളവരുടെ ആരുടെയും കാര്യത്തിൽ ഇടപെടണ്ട. അല്ല തമാശല്ല, നമുക്ക് ടെൻഷനേ ഇല്ല. സ്നേഹമുള്ള ജീവികളാണ് ഇതൊക്കെ. ഒരു കുളമുണ്ട്, ഇത് നമുക്ക് താറാവിനെ ഇടാം, മീനും നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മീനൊക്കെ അത്യാവശ്യം വന്ന് ചൂണ്ടയൊക്കെ ഇട്ട് പിടിക്കും ഞങ്ങൾ. വരാലൊക്കെ ഉണ്ട്. പിന്നെ അല്ലല്ല താറാവിന് നീന്താൻ മാത്രമല്ല, മീനുണ്ട് ഇതിനകത്ത്, നല്ല സൈസ് മീനൊക്കെ കിടപ്പുണ്ട്.
താറാവിന് നീന്താൻ മാത്രമല്ല,
നമ്മൾ പിടിച്ച് കുറേ കൊടുത്ത് നമുക്ക് ആവശ്യമുള്ളപ്പം വന്ന് ചൂണ്ടയിട്ട് നമ്മൾ പിടിക്കും. ഇത് നമ്മുടെ പരിചയപ്പെടുത്തട്ടെ, പോരുകോഴി.
ഒരു കോഴിയോ
പോരുകോഴി. അപ്പോൾ അത് പൂവനാ, നല്ല ഡിമാൻഡുള്ള കോഴിയാണ് അത്, അസീലെന്ന് പറയും. അപ്പോൾ ഇതിനെ ഞാൻ ഇപ്പം നമ്മുടെ ഒരു മൂന്നാം കുറ്റി ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇതിനെ വളർത്തുക, കുറച്ച് മുട്ട എടുക്കുക, അട വെക്കുക, ഇൻക്യുബേറ്റർ വെച്ച് അട വെച്ച് വിരിയിപ്പിക്കുക, കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യുക. എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഡിമാൻഡാണ്.
ഈ മേഖലയിലേക്ക് എത്തിയത്.
ഞാൻ വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ ഒരു മേഖലയിലോട്ട് എത്തിയത്. കാരണം അമ്മയുടെ ഒരു മരണം, പെട്ടെന്നുണ്ടായ ഒരു മരണം എന്നെ ഒരുപാട് തളർത്തി. അപ്പോൾ അതിൽ നിന്നൊരു ചെറിയൊരു മോചനം കൂടാ ഇതൊക്കെ. കാരണം എല്ലാവരും എന്നോട് ചോദിക്കും എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്, വേറെ പണിയൊന്നുമില്ലേ, ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടണോ, എൻ്റെ മോൾ ഉൾപ്പെടെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഒരു കഷ്ടപ്പാടേ അല്ല എനിക്ക്. എനിക്കാണേ ഇപ്പം എന്താ സമയമില്ല, അന്നേരം ഒരു സമയം പോകാൻ വേണ്ടിയിട്ട് ചെയ്ത്, വെറുതെ കിടന്ന് ഉറങ്ങുക, ഫോണിൽ നോക്കുക. അപ്പം ഇപ്പം എന്ന് വെച്ചാൽ അതിനൊന്നും സമയമില്ല, ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം സമയം പോകുന്നത് അറിയത്തതേ ഇല്ല. നമ്മൾ എത്ര എന്നും മടുക്കത്തില്ല ജോലി, കൃഷിയിലോട്ട് ഇറങ്ങിയാലും കോഴി താറാവ് അതുങ്ങളുടെ കൂടെയൊക്കെ നടന്നു കഴിഞ്ഞാൽ നമുക്കൊരു മടുപ്പേ വരത്തില്ല. പിന്നെ കോഴി തന്നെ ഒരു പത്ത് വെറൈറ്റിയോളം ഉണ്ട്. പിന്നെ താറാവ് തന്നെ ആയാലും ഒരു മൂന്നാലഞ്ച് സൈസുണ്ട്. പിന്നെ എൻ്റെ വീട്ടിലെ വേസ്റ്റ് ഒന്നും എനിക്ക് പുറത്തോട്ട് എറിഞ്ഞ് കളയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കോഴിവളമാണെങ്കിൽ നമ്മൾ കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കും. പച്ചക്കറിയുടെ വേസ്റ്റ് എല്ലാം നമ്മൾ എരുമയ്ക്ക്, പശുവിന്, ആടിന് അങ്ങനെ കൊടുക്കും. അതുപോലെ തന്നെ മറ്റേ നമ്മുടെ അയ്യത്തെ കരിയില പോലും ഞാൻ കത്തിച്ച് കളയത്തില്ല, അതുവരെയിട്ട് കമ്പോസ്റ്റാക്കി എടുക്കും. പിന്നെ കാടയുണ്ട്. കാടമുട്ട നാല് രൂപ ഒരെണ്ണത്തിന്, നാല് രൂപയുടെ കാടമുട്ടയാണ്. ഇത് കോഴിമുട്ടയാണ്. കോഴിമുട്ട ഞാനങ്ങനെ കൊടുക്കാറില്ല, കുട്ടികൾക്ക് കൊടുക്കും. പിന്നെ താറാമുട്ടയ്ക്ക് ഭയങ്കര ഡിമാൻഡാണ്. താറാമുട്ട പത്ത് രൂപയ്ക്ക് കൊടുക്കും. താറാമുട്ട പുറത്ത് പന്ത്രണ്ട് രൂപ വിലയുണ്ട്. ഇതിന് ഇതിന് ഭയങ്കര ഡിമാൻഡ്. എപ്പോഴും ആൾ വന്നിട്ട് ചോദിക്കും താറാമുട്ട ഉണ്ടോ ഉണ്ടോ എന്ന്. ആ രഞ്ജിനി വന്ന് മുട്ടയ്ക്ക് വേണ്ടി വന്നതാണ്.
ആ ആ എനിക്ക് വേണ്ട.
ഈ മുട്ട വേണ്ടല്ലോ, കൊടുത്തേക്കാമല്ലോ, മുട്ട വാങ്ങാൻ വന്നതാണ്.
കൊടുത്തോ കൊടുത്തോ. ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ വാങ്ങിക്കാനായിട്ട്, കാശിനായിട്ട് വാങ്ങിക്കാൻ അല്ലേ?
ആ വാങ്ങിക്കാൻ, ആ കാശിന് മുട്ട വരുന്നുണ്ട്.
നമ്മളത് കൊണ്ട് കൊടുക്കണ്ട.
എങ്ങും കൊണ്ട് കൊടുക്കില്ല ഒരു സാധനവും. വീട്ടിൽ നിന്ന് എങ്ങോട്ടും കൊണ്ടുപോയില്ല, ആൾക്കാർ തിരക്കി വരും. ആടയുണ്ട് കുറച്ച്. എല്ലാം പ്രത്യേകം നമ്മൾ ഉള്ള സ്പേസ് മൊത്തം നമ്മൾ കവർ ചെയ്തിരിക്കുക. ബാ ഉണ്ട് കാട കുട്ടി മുട്ടയുണ്ട്.
മുട്ട പെറുക്കല് മാത്രമല്ല, കഴിക്കല് ഇവര് തന്നെയല്ലേ?
അതെ അതെ അതെ, ഇവർക്ക് മുട്ട മതി, രണ്ടുപേർക്കും മുട്ട മതി, വേറെ ഒരു ആഹാരവും വേണ്ട. ചെറുതിന് ഭയങ്കര ഇഷ്ടം ഇതൊക്കെ പെറുക്കാനും എടുക്കാനും എല്ലാം ഉണ്ട്. രണ്ട് സൈസ് കാടയുണ്ടേ.
എനിക്കൊരു ഒരെണ്ണത്തിന് അമ്മ എനിക്ക്
ഇത് മറ്റേ ഗോൾഡനും നമ്മുടെ സാധാ കാടയും. ഇത് ഇത് turkey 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 flying duck, അതായത് മണിത്താറാന്ന് പറയും.
ഇതൊക്കെ ആരൊക്കെയാ? ആ ആ
അത് അടയിരുന്ന് വിരിയിപ്പിക്കും. അതിൻ്റെ പ്രത്യേകത അതാ മണിത്താറാവ്. ഇപ്പം ദേ അവിടെ അടയിരിക്കുമായിരുന്നു നമ്മളെ കണ്ടുകൊണ്ട് വേണ്ടിയിട്ട്. ഇത് ടർക്കിയാണ്, നല്ല വെയിറ്റാണ് ഇത് ടർക്കി. ഇതൊരു പിന്നെ ഇപ്പം ഒരു നാല് മാസം ആയതേ ഉള്ളൂ, ഇത്രയും വലിപ്പം വെച്ചു. പിന്നെ ഇരട്ടി വലിപ്പം വരും ഇതിന്. ഇത് മുട്ടയ്ക്ക് വേണ്ടിയിട്ട്, ഇറച്ചിക്ക് വേണ്ടിയിട്ടും, പിന്നെ ഒരു കൗതുകത്തിന് വേണ്ടിയിട്ടും.
ഇനി എന്തൊക്കെയാ കാര്യങ്ങൾ പറ, ഒരുപാട് വിശേഷങ്ങളുണ്ടോ?
ഇനിയും കുറേ ഫ്രൂട്ട്സ് ഐറ്റം ഉണ്ട് നമുക്ക്. ദേ ഇവിടെയൊക്കെ ഒരു പത്ത് നാൽപ്പത് വെറൈറ്റി ഉണ്ട് ഓരോ സാധനം. ഇത് നമ്മുടെ ചെറിയ എന്നാ ടേസ്റ്റ്. ഇത് ഇതാണ് ചെറി. പിന്നെ ദേ ഓറഞ്ച് പിടിച്ച് കിടക്കുന്നുണ്ടോ, ഇതാ ഓറഞ്ച്, നല്ല ഓറഞ്ച്. ഈ സമയം ഒത്തിരിയൊക്കെ പിടിച്ചതാ, ഇപ്പം അതൊന്നും കാ വളരെ കുറവാണ്. നല്ല മധുരമുള്ള ഓറഞ്ചാ. പിന്നെ സീഡ്ലെസ് ലെമൺ ഇഷ്ടം പോലെ പിടിക്കും കണ്ടോ, ഇതുപോലെ പിടിച്ച് കിടക്കും. ഇത് കുറവാണ് ഇപ്പം, മഴ ആയതുകൊണ്ട് പോയതാ, എങ്കിലും ഇപ്പം പിടിച്ചത്. നാരങ്ങയുടെ ആവശ്യത്തിനൊന്നും നമ്മൾ കടയിലൊന്നും മേടിക്കണ്ട. നാരങ്ങയ്ക്ക് വില കൂടിയ സമയത്തൊക്കെ ഇതാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അതേ ഇത് കണ്ടോ, ഇത് ഇസ്രേലി ഓറഞ്ച്, ഇത് ഇസ്രേലി ഓറഞ്ചാണ്. ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. ഇതിങ്ങനെ ഇങ്ങനെ കഴിക്കുന്നതാണ്, നല്ല ടേസ്റ്റാണ് ഇതിന്. തൊലിയോട് ഒന്നും കളയണ്ട, ഫുള്ള് കഴിക്കാം.
തൊലി കളയണ്ട, തൊലി കളയണ്ട.
പിന്നെ അത് നമ്മുടെ മധുര ഓറഞ്ച്, മധുര സോറി അമ്പഴം,
അമ്പഴം.
മധുരമുള്ള അമ്പഴമാണ്. പിന്നെ അതേ ഇത് അവിടെ ഇത് നിൽക്കുന്നുണ്ടോ, നമ്മുടെ മുസമ്പി, മുസമ്പിയൊക്കെ നല്ല ഇഷ്ടം പോലെ പിടിക്കും. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇത് നല്ല ടേസ്റ്റ്, നല്ല മധുരമുള്ള സൈസാണ്. ഇത് ഇച്ചിരി കൂടെ ഒക്കെ വളരുന്നതാണ്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു മഴയൊക്കെ പെയ്ത് വളക്കുറവൊക്കെ കൊണ്ടായിരിക്കും ചെറുതായിപ്പോയി. ഇത് നമ്മുടെ മുന്തിരിയുടെ ഒരു മൂടാ. ഒരു അഞ്ച് വർഷം പഴക്കമുണ്ട് ഇതിന്. ഇത് ഒരു വെച്ചൊരു ആറ് മാസമായപ്പോൾ കാ പിടിക്കാൻ തുടങ്ങി. ഇഷ്ടംപോലെ കാ പിടിക്കുമായിരുന്നു. കാ പിടിച്ച് ഇപ്പോൾ എൻ്റെ സീസണൊന്നും അല്ല, പക്ഷേ എങ്കിലും കാ പിടിച്ച് കിടപ്പുണ്ട്. നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്ത് കൊടുക്കുന്ന ഫ്രൂണിങ്, ഇതിൻ്റെ ഏറ്റവും മെയിനുള്ള കാ പിടിക്കാനുള്ള മെയിനായിട്ട് ഫ്രൂണിങ് ചെയ്ത് കൊടുക്കണം. ഇത് ഇതണ്ട, ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ നമ്മൾ തണ്ട് വെച്ചിട്ട് കിളിപ്പിക്കുക. ഇത് ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്, കാശിനല്ല. കാരണം എല്ലാവരും പിടിപ്പിച്ച് അതേന്ന് ഫ്രൂട്ട് പറിച്ച് കഴിക്കുക, അതാണ് നമ്മുടെ ഉദ്ദേശം. ഫ്രൂട്ട്സ് ഇത്രയും വെക്കുന്നതുകൊണ്ട് നമ്മുടെ മനസ്സിനൊരു സന്തോഷം. നമ്മളിതേ വന്ന് ഈ കായൊക്കെ പിടിച്ചിരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ഒരു ഓറഞ്ചൊക്കെ നമ്മുടെ വീട്ടിൽ പിടിച്ചിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് പിച്ചെടുക്കുക, കഴിക്കുക.
സ്വന്തമായിട്ട് പ- പറിച്ചെടുക്കാം അല്ലേ?
പിന്നെ ഓറഞ്ച്, അതുപോലെ മുസമ്പി, ഡ്രാഗൺ, ഇതൊന്നും നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല ഈ തീരദേശത്തൊക്കെ ഇതൊക്കെ പിടിക്കുമെന്ന്. ഇനി സ്പേസ് ഇല്ല വെക്കാൻ. കാരണം ഉള്ള സ്പേസ് ഒരു ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം, അതിൽ വീട്, കോഴിക്കൂട്, എരുത്തിൽ, ഒരു കട.
എന്നെ പിടിച്ച അമ്മമ്മ, അമ്മ എന്നെ പിടിച്ച കോഴി ഓടിക്കട്ടെ.
ആ അതെ, ഇത് ഇപ്പം ഞങ്ങൾ പുതിയൊരു അതിഥിയാണ് ഞങ്ങളുടെ കനേഡിയൻ. ഇത് പിന്നെ വെച്ചൂർ പശുവും കുഞ്ഞുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പം കുഞ്ഞിനെ കൊടുത്തപ്പോൾ ഇവിടെ വലിയ പ്രശ്നമായി ചെറുതിന്. അങ്ങനെ ഇപ്പം ഒരാളോട് പറഞ്ഞപ്പോൾ അവർ കൊണ്ട് തന്നെ ഇതിനെ ഇതിനെ എടുത്തോണ്ട് നടക്കാം എപ്പോഴും. ഇത് നമ്മുടെ കൂടെ ഇങ്ങനെ നടക്കണം. നമ്മൾ എവിടെ പോയാലും നമ്മുടെ കൂടെ വരും, നമ്മൾ വിളിച്ചാൽ വരും.
ഇത് കനേഡിയൻ അല്ലേ?
ആ കനേഡിയൻ. പിന്നെ കുറേ താമരയുണ്ട്, കുറേ ഒരു പത്ത് ഇരുപത്തഞ്ച് കളറ് താമരയുണ്ട്. അതുപോലെ ആമ്പലുണ്ട്. ഇഷ്ടംപോലെ സെയിൽ ചെയ്തിട്ടുണ്ട്. നഴ്സറിക്കാർക്ക് പൂവായിട്ട് കിളിപ്പിച്ച് കൊടുക്കുമായിരുന്നു. നമുക്ക് ഇതിനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ചെയ്യുമ്പോൾ ഇനി ഓരോന്നോരോന്ന് ചെയ്യണമെന്ന് ആഗ്രഹം. അപ്പോൾ എന്നോട് ചോദിക്കുന്നവരോട് ഞാനെല്ലാം പറയും, അയ്യോ ഞങ്ങൾക്ക് സമയമില്ല അങ്ങനെ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കാൻ ഞാൻ പറയുന്നത് ഒത്തിരി സമയമൊന്നും വേണ്ട, മനസ്സ് വേണം. നമ്മുടെ നമ്മളൊരു മനസ്സ്, നമ്മുടെ മനസ്സിലൊരു ഇഷ്ടവും ഉണ്ടെങ്കിൽ ഒന്നും നമുക്ക് ഭാരമായിട്ട് തോന്നത്തില്ല, എല്ലാം ചെയ്യാം. ഇനി എന്നെക്കൊണ്ട് ഒക്കുന്നതൊക്കെ ഞാനിങ്ങനെ ചെയ്ത് ചെയ്ത് പോവുക. ഇനി ഒരുപാട് ഐഡിയാസ് ഉണ്ട്. ഒരു വലിയൊരു ഫാം നടത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പം എല്ലാം നമ്മുടെ അതിഥി തൊഴിലാളികളല്ലേ ചെയ്യുന്നത്. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ പറയും, ഈ വെളിനാട്ടിൽ കിടക്കുന്നവരൊക്കെ പെൻഷനായി വരുന്നൊരു സമയമുണ്ടല്ലോ, എന്നിട്ട് വലിയൊരു ഫാം നടത്തണം, അതിനെ നോക്കണം. ഇനി അടുത്തൊരു മനസ്സിലുള്ള ഒരു ആഗ്രഹം അതാണ്.